നമസ്കാരം. നിതിൻ ഗഡ്കരിയുടെ മകൻ നിഖിൽ ഗഡ്കരിക്ക് വേണ്ടി നമ്മൾ നമ്മുടെ വാഹനത്തിൽ എത്തനോൾ കലർന്ന പെട്രോൾ അടിക്കണം. കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനമാണ്. ഈ തീരുമാനം എത്ര പേര് അറിഞ്ഞിട്ടുണ്ട് എന്നെനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയാണ്, കുറേ ഏറെക്കാലം മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിരുന്നു ഫോർട്ടിഫൈഡ് അരിയെക്കുറിച്ച്. നമ്മുടെ റേഷൻ കട വഴി വിൽക്കുന്ന അരി, പച്ചരി ആയാലും പുഴുക്കലരി ആയാലും അതിൽ മായം കലർന്നിട്ടുണ്ട്. ഈ മായത്തെ സർക്കാർ വിളിക്കുന്നത് ഫോർട്ടിഫൈഡ് അരി എന്നാണ്, അതായത് സമ്പുഷ്ടീകരിച്ച അരി. ഇന്ത്യയിലെ എല്ലാ സ്ത്രീകൾക്കും കുട്ടികൾക്കും വിളർച്ചയുണ്ടെന്നും ഇരുമ്പിൻ്റെ കുറവുണ്ടെന്നും ആരോ എവിടെയോ ഒരു സർവേ നടത്തിയതിൻ്റെ പേരിൽ അങ്ങ് സ്വിറ്റ്സർലാൻഡിലുള്ള റോയൽ DSM എന്ന് പറയുന്ന മൾട്ടിനാഷണൽ കമ്പനിക്ക് ഹൈദരാബാദിൽ വന്ന് ഒരു പ്ലാന്റ് തുടങ്ങാനുള്ള അനുമതി കൊടുക്കുകയും അവരവിടെ ഫോർട്ടിഫൈഡ് അരിയുടെ നിർമ്മാണം ആരംഭിക്കുകയും നിർമ്മാണം ആരംഭിച്ചപ്പോൾ തന്നെ അത് നമ്മുടെ രാജ്യത്തെ റേഷൻ കടകൾ വഴി നിർബന്ധമാക്കി ശ്രീ നരേന്ദ്രമോദി മാറ്റിയതൊക്കെ ഞാൻ പറഞ്ഞതാണ്. റോയൽ DSMന് വേണ്ടി ഇന്ത്യയിലുള്ള എല്ലാ സ്ത്രീകൾക്കും വിളർച്ചയുണ്ടാക്കി, എല്ലാ കുട്ടികൾക്കും വിളർച്ചയുണ്ടാക്കി. ആ വിളർച്ചയ്ക്ക് പരിഹാരം അവരുണ്ടാക്കുന്ന ഈ മായം കലർന്ന അരിയാണെന്ന് നമ്മുടെ സർക്കാർ തീരുമാനിച്ചു. വാങ്ങിക്കഴിക്കുന്ന ആൾക്കാർക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ അതൊന്നും സർക്കാർ നോക്കിയിട്ടില്ല. ഇതുണ്ടാക്കുന്ന ആൾക്കാർ കൃത്യമായിട്ടാണോ അതിൻ്റെ ചേരുവകൾ ചേർക്കുന്നത് എന്നതിന് പ്രത്യേകിച്ച് നിയന്ത്രണമൊന്നുമില്ല. അരിയിലിത് മിക്സ് ചെയ്യുമ്പോൾ പറഞ്ഞിരിക്കുന്ന കൃത്യമായിട്ടുള്ള അളവിലാണ് മിക്സ് ചെയ്തത്, അതും പറഞ്ഞുകൂടാ. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ സർക്കാർ, നമുക്കറിയാം, ഒരു ഗുണവും മണവുമില്ലാത്ത കേരളത്തിനെ മുച്ചൂടും പിന്നോട്ടടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. എങ്കിൽ പോലും അവർ പോലും ആ സമയത്ത് മോദിയോട് പറഞ്ഞു, ഞങ്ങളുടെ സംസ്ഥാനത്ത് കൃഷി ചെയ്യുന്ന അരി നല്ല അരിയാണ്, അതിൽ ഇരുമ്പിൻ്റെ അംശം ആവശ്യത്തിലേറെയുണ്ട്. അവർ ലാബ് റിപ്പോർട്ട് സഹിതം കൊണ്ട് കാണിച്ചു. കാണിച്ചപ്പോൾ മോദി പറഞ്ഞത്, അതൊക്കെ ശരിയായിരിക്കും, പക്ഷേ നിങ്ങൾ വാങ്ങുന്ന റേഷൻ അരിക്ക് സബ്സിഡി വേണമെങ്കിൽ, സബ്സിഡി എന്ന് പറയുന്നത് നമ്മൾ തന്നെ അങ്ങോട്ട് കൊടുക്കുന്ന പണമാണ് മറ്റൊരു രൂപത്തിൽ നമുക്ക് തിരിച്ചു തരുന്നത്. അതേതാണ്ട് ഔദാര്യം പോലെ ആക്കിയിട്ട് പറയുകയാണ്, അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ മായം കലർന്ന അരി വാങ്ങിക്കണം. പണ്ട് നമുക്കറിയാം, ഈ കച്ചവടക്കാരുടെ കൂട്ടത്തിലെ കള്ളന്മാരാണ് അരിയിലും ഭക്ഷ്യവസ്തുക്കളിലുമൊക്കെ മായം കലർത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ സർക്കാർ തന്നെ മായം കലർത്തിയിട്ട് ആ മായത്തെ ആരോഗ്യത്തിന് നല്ലൊരു സാധനമാണെന്ന് പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിക്കുകയും നമ്മളത് നിർബന്ധപൂർവ്വം വാങ്ങി ഉപയോഗിക്കേണ്ട സാഹചര്യം ഉണ്ടാക്കി വെച്ചിരിക്കുകയുമാണ്. ഈ അരി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ സാധാരണക്കാർക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകും എന്നുള്ളത് ദൈവത്തിന് മാത്രം അറിയാം. ഒരുപാട് വിദഗ്ധന്മാർ അതിനെതിരെ പറഞ്ഞിട്ടും റോയൽ DSMൻ്റെ കച്ചവടത്തിന് വേണ്ടി അത് നിർബന്ധമാക്കിയ ഒരു സർക്കാരാണ് അങ്ങ് കേന്ദ്രത്തിലുള്ളത്. ഇനി ഇപ്പോൾ നമ്മൾ നമ്മുടെ വാഹനത്തിലേക്ക് അടിക്കുന്ന പെട്രോൾ, ഞാൻ ഇന്നലെ ഒരു വാർത്ത വായിച്ചു. ആ വാർത്ത ഇതായിരുന്നു: നമ്മുടെ സുപ്രീം കോടതിയിലെ ഒരു അഡ്വക്കേറ്റ് ഒരു ഹർജി കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ആവശ്യം എന്തായിരുന്നു? ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് വിൽക്കുന്ന പെട്രോൾ മുഴുവൻ തന്നെ മായം കലർന്ന പെട്രോളാണ്. എന്ന് പറഞ്ഞാൽ എഥനോൾ കലർന്ന പെട്രോളാണ്. പെട്രോളിയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഭൂമിക്കടിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന വസ്തുവാണ്. അത് ശുദ്ധീകരിച്ചും തരംതിരിച്ചുമൊക്കെയാണ് ഡീസലും പെട്രോളും മണ്ണെണ്ണയുമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പെട്രോൾ ഉപയോഗിച്ച് ഓടിക്കേണ്ട കാറിൽ നമ്മൾ ഡീസൽ ഒഴിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്ന് നിങ്ങൾക്കറിയാം. ഇപ്പോൾ ഈ പെട്രോളിൻ്റെ ഒപ്പം എഥനോൾ എന്ന് പറയുന്നൊരു സാധനം, ഇത് കരിമ്പിൻ്റെ ജ്യൂസിൽ നിന്ന് ഉണ്ടാക്കുന്നതാണെന്നാണ് പറയുന്നത്. ഒരു ആഗ്രോ പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് 20% മിക്സ് ചെയ്ത് പെട്രോളിൻ്റെ ഒപ്പം നമുക്ക് തരികയാണ്. അപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തിരുന്ന അഡ്വക്കേറ്റ് ആവശ്യപ്പെട്ട ഇത്രയേ ഉള്ളൂ: നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ എല്ലായിടത്തും വിൽക്കുന്നത് എഥനോൾ കലർന്ന പെട്രോളാണ്. അതായത് 20% എഥനോളും 80% പെട്രോളുമാണ് വിൽക്കുന്നത്. ഇപ്പോൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഇവർ കൃത്യമായിട്ട് 20% തന്നെയാണോ മിക്സ് ചെയ്യുന്നത് എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മളൊന്നും കാണുന്നില്ല, ആരാണ് മിക്സ് ചെയ്യുന്നത് എന്ന് നമ്മൾ അറിയുന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള പെട്രോള് യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞത് 2023 ശേഷം വന്നിട്ടുള്ള വാഹനങ്ങളിൽ ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല, അവ ഇതുമായിട്ട് കമ്പാറ്റബിളാണ്. എന്നാൽ 2023 മുമ്പുള്ള വണ്ടികളിൽ ഈ പെട്രോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ വണ്ടിയുടെ എൻജിൻ വരെ തകരാറിലാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് എത്തനോൾ കലർന്ന പെട്രോൾ വിൽക്കണ്ട എന്നല്ല, അത് വിറ്റോട്ടെ, പക്ഷെ അതിൻ്റെ ഒപ്പം നല്ല പെട്രോളും വിൽക്കണം. എല്ലാ പമ്പിലും എത്തനോൾ കലർന്ന പെട്രോൾ സെപ്പറേറ്റും അതുപോലെ തന്നെ എത്തനോൾ കലരാത്ത പെട്രോൾ സെപ്പറേറ്റുമായിട്ട് വിൽക്കണം. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ എത്തനോൾ കലർത്തി പെട്രോൾ വിൽക്കാൻ തുടങ്ങിയ ശേഷം ഏതെങ്കിലും തരത്തിലുള്ള വിലക്കുറവൊന്നും അതിന് വന്നിട്ടില്ല. മുമ്പുണ്ടായിരുന്ന അതേ വിലയ്ക്ക് തന്നെയാണ് ഇപ്പോഴും ഇത് വിൽക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ആവശ്യം വളരെ ജെന്യുവിനായിട്ടുള്ള ഒരാവശ്യമായിരുന്നു. ഭരണഘടന അനുസരിച്ച് ഒരു വ്യക്തിക്ക് കിട്ടേണ്ട അവകാശമാണ്. ഒരു കൺസ്യൂമർ എന്ന നിലയിൽ എനിക്ക് പ്യുവർ പെട്രോൾ അടിക്കണം, എൻ്റെ വണ്ടിക്ക് പ്യുവർ പെട്രോൾ തന്നെ വേണം എന്ന് ഞാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഇന്ത്യയിൽ അത് സാധ്യമല്ലാത്ത സാഹചര്യം ആരുണ്ടാക്കി വെച്ചിരിക്കുന്നു? നരേന്ദ്രമോദി സർക്കാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമായിട്ട് കാണുന്ന കോടതിയിലേക്ക് ചെന്നപ്പോൾ കോടതി എന്ത് ചെയ്തു? കോടതി അത് തള്ളിക്കളഞ്ഞു. ആ കേസ് കേൾക്കാൻ പോലും സുപ്രീം കോടതി മനസ്സ് കാണിച്ചില്ല. അപ്പോൾ സുപ്രീം കോടതി ആ സംഭവം തള്ളിയതോടെ നമുക്ക് നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന ഏക പോംവഴി അടഞ്ഞു പോയിരിക്കുകയാണ്. അതായത് ഇവിടുത്തെ സർക്കാർ ഇപ്പോൾ വിൽക്കുന്ന ഈ E20 ethanol കലർന്ന പെട്രോള് മാത്രം ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം ഞാൻ പത്രത്തിൽ മറ്റൊരു വാർത്ത വായിച്ചു. ഇന്നലെ സുപ്രീം കോടതി ഈ ഹർജി തള്ളിയതാണ് വായിച്ച വാർത്ത. ഇന്നത്തെ ദിവസത്തെ പത്രത്തിലുള്ളത് ചില മെക്കാനിക്കുകളുടെ ഇൻ്റർവ്യൂ എടുത്തിരിക്കുകയാണ്. ഹിന്ദു എന്ന് പറയുന്ന പത്രത്തിൻ്റെ റിപ്പോർട്ടർ. മെക്കാനിക്കുകൾ പറയുന്നത് E20 petrol അടിക്കുന്ന വാഹനങ്ങൾക്കെല്ലാം നിരന്തരമായിട്ട്, പ്രത്യേകിച്ച് ടൂ വീലറുകൾക്ക് പ്രശ്നമുണ്ടാകുന്നുണ്ട്. ആ പ്രശ്നം പരിഹരിക്കാൻ ഞങ്ങൾക്ക് പോലും സാധിക്കുന്നില്ല എന്നാണ്. ഞങ്ങൾ വണ്ടിയുടെ സ്റ്റാർട്ടിംഗ് ട്രബിളോ അല്ലെന്നുണ്ടെങ്കിൽ വാഹനം ഓടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദമോ മറ്റു പ്രശ്നങ്ങളോ ഒക്കെ പരിഹരിച്ച് കാർബറേറ്ററൊക്കെ ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ വീണ്ടും കംപ്ലൈൻറ്റ് വരികയാണ്.
ആൾക്കാർ ഞങ്ങളെ കുറ്റപ്പെടുത്തുകയാണ്. ഇത് E20 petrol ഉപയോഗിക്കുന്നതുകൊണ്ട് സംഭവിക്കുന്നതാണെന്ന് ആ മെക്കാനിക്കുകൾ പറഞ്ഞിരിക്കുന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ പത്രത്തിലുള്ള വാർത്ത. സത്യം പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു ധിക്കാരപരമായ രീതി നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നത് നരേന്ദ്രമോദി തന്നെയാണ്. നമുക്കറിയാം, ഞാൻ ഈ ഫോർട്ടിഫൈഡ് അരിയുടെ കാര്യം പറഞ്ഞ് നിങ്ങൾക്കറിയാം, കൊറോണ വാക്സിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ എഥനോൾ കലർന്ന പെട്രോൾ. ഈ എഥനോൾ കലർന്ന പെട്രോൾ എന്തുകൊണ്ട് നമ്മുടെ സർക്കാർ വിൽക്കുന്നു എന്നതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. നമുക്കറിയാം, നമ്മുടെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ മന്ത്രിസഭയിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു മന്ത്രിയായിട്ടാണ് നിതിൻ ഗഡ്കരി അറിയപ്പെടുന്നത്. നിതിൻ ഗഡ്കരി ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. പക്ഷേ എന്ത് തന്നെയായാലും ശരി, ഇപ്പോൾ ഈ എഥനോൾ കലർന്ന പെട്രോൾ നമ്മുടെ രാജ്യത്ത് കമ്പൽസറി ആക്കി വെച്ചിരിക്കുന്നതും നിതിൻ ഗഡ്കരി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ മകൻ്റെ കമ്പനിയാണ് സിയാൻ ആഗ്രോ എന്ന് പറയുന്ന കമ്പനി. ഈ സിയാൻ ആഗ്രോയാണ് എഥനോൾ ഉണ്ടാക്കുന്നത്. റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ കൊല്ലം 2024 ജൂണിൽ ഈ കമ്പനിയുടെ ടേൺ ഓവർ എന്ന് പറയുന്നത് ഏതാണ്ട് 17 കോടി രൂപയായിരുന്നു. എന്നാൽ അതേ കമ്പനിയുടെ ടേൺ ഓവർ ഈ വർഷമായപ്പോൾ, ഈ വർഷം ജൂണായപ്പോൾ ഏതാണ്ട് 500 കോടിയിലധികമായി എന്നാണ് പറയുന്നത്. എത്ര ഭീമമായ വളർച്ചയാണ് ഒറ്റ വർഷം കൊണ്ട് ആ കമ്പനിക്കുണ്ടായത്. കാരണം ആ കമ്പനിയുടെ ഉത്പന്നം നിർബന്ധമായിട്ടും എല്ലാ ആൾക്കാരും വാങ്ങി ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള ഒരു നിയമം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞപ്പോൾ അവരുണ്ടാക്കുന്ന ഉത്പന്നം വളരെ സുഗമമായിട്ട് യാതൊരു പ്രശ്നവുമില്ലാതെ റെഡി ക്യാഷിന് വിറ്റ് പോവുകയാണ്. വാങ്ങി ഉപയോഗിക്കുന്ന നമുക്ക്, നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന വണ്ടി 2023 മുമ്പുള്ളതാണെങ്കിൽ ആ വണ്ടിക്ക് ഇതടിക്കുന്നത് മൂലം മൈലേജ് കുറയും എന്നുള്ളത് വളരെ കൃത്യമായിട്ട് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അതായത് 18 കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടിക്കൊണ്ടിരുന്ന കാറിനൊക്കെ ഇപ്പോൾ 13ഉം 14ഉം മാത്രമേ കിട്ടുന്നുള്ളൂ. അതുപോലെ തന്നെ സ്കൂട്ടറുകൾക്കും മുമ്പ് കിട്ടിയിരുന്ന മൈലേജ് കിട്ടുന്നില്ല. പ്യുവർ പെട്രോൾ നമുക്ക് ഇവിടെ ഇപ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിതിൻ ഗഡ്കരിയുടെ മോൻ നിഖിൽ ഗഡ്കരിക്ക് പണമുണ്ടാക്കാൻ വേണ്ടി, അയാളെ കോടീശ്വരനാക്കാൻ വേണ്ടി നമ്മളെ എല്ലാം ഇത്തരത്തിലുള്ള ഒരു ശരിയല്ലാത്ത, അല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിന് തകരാറുണ്ടാക്കുന്ന, നമ്മുടെ പോക്കറ്റ് കാലിയാക്കുന്ന ഒരു ഉത്പന്നം നമ്മുടെ മേൽ നരേന്ദ്രമോദി സർക്കാർ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഇനിയും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നരേന്ദ്രമോദിയെ തന്നെ തിരഞ്ഞെടുക്കണം. കാരണം നമ്മൾ ഇന്ത്യക്കാർക്ക് എപ്പോഴും നമ്മളെ ചൂഷണം ചെയ്യുന്ന രാഷ്ട്രീയക്കാരെയാണ് ഇഷ്ടം. നമ്മുടെ സംസ്ഥാനത്ത് ശ്രീ പിണറായി വിജയനെ രണ്ടാമത് വീണ്ടും തിരഞ്ഞെടുത്തവർ, ഞാൻ പറയുകയാണ്, നിങ്ങൾ മൂന്നാമത് വീണ്ടും തിരഞ്ഞെടുക്കണം. കാരണം ഒന്നുകിൽ പൂർണ്ണമായിട്ടും നശിക്കണം, അതല്ല എന്നുണ്ടെങ്കിൽ ഈ ആൾക്കാർ അനുഭവിച്ച് പഠിക്കണം. എനിക്ക് തോന്നുന്നില്ല ഇവരനുഭവിച്ചും പഠിക്കുമെന്ന്. എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത ആൾക്കാരാണ്. നിങ്ങൾ കാണുന്നുണ്ട് നിരവധി ആൾക്കാർ കുഴഞ്ഞു വീണ് മരിക്കുന്നത്. സെക്രട്ടേറിയറ്റിൽ 41 വയസ്സുള്ള സ്ഥിരമായിട്ട് ഈ വ്യായാമം ചെയ്യുന്ന, നല്ല രീതിയിൽ ആരോഗ്യം സംരക്ഷിക്കുന്ന ജുനൈസ് എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഓണപ്പരിപാടിക്ക് ഡാൻസ് കളിക്കുമ്പോൾ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിച്ചത്. നമ്മൾ തമിഴ്നാട്ടിൽ നിന്നോ മറ്റോ കേട്ട മറ്റൊരു വാർത്ത, 39 വയസ്സുള്ള ചെറുപ്പക്കാരനായിട്ടുള്ള ആരോഗ്യവാനായിട്ടുള്ള കാർഡിയാക് സർജൻ അദ്ദേഹം ഹോസ്പിറ്റലിൽ റൗണ്ടിനിടെ നടക്കുമ്പോൾ കുഴഞ്ഞു വീണ് മരിച്ചു. സാധാരണ മട്ടിൽ ഒരാൾ കുഴഞ്ഞു വീണുമ്പോൾ അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി കൊടുക്കുന്ന CPR ഉൾപ്പെടെയുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റും അദ്ദേഹത്തിന് കൊടുത്തിട്ടും അദ്ദേഹത്തെ രക്ഷിക്കാൻ സാധിച്ചില്ല. അദ്ദേഹം മരണപ്പെട്ടുപോയി. ഇങ്ങനെ നിരവധി നിരവധി ചെറുപ്പക്കാർ ദിവസവും കുഴഞ്ഞു വീണ് മരിക്കുമ്പോൾ നമ്മുടെ വിദഗ്ധരും നമ്മുടെ സർക്കാരും പറയുന്നത് ജീവിതശൈലി കൊണ്ട് സംഭവിക്കുന്ന പ്രശ്നമാണെന്നാണ്. ഇതിൻ്റെ മൂലകാരണം എന്താണെന്നുള്ളത് പലവട്ടം പലവട്ടം ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഇനിയും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അതിലേക്കൊന്നും നമ്മുടെ സർക്കാരിൻ്റെ ശ്രദ്ധ പോകാതെ അതിന് എന്താണോ കാരണം എന്നത് കണ്ടെത്തി അത് പരിഹരിക്കാൻ ശ്രമിക്കാതെ അവർ ജനങ്ങളെ വിഡ്ഢികളായിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ വിഡ്ഢികളായി ജീവിക്കാൻ വളരെ തയ്യാറുമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങൾ, എത്തനോൾ പോലെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുമ്പോൾ നമ്മുടെ ജനം ഇതൊന്നും അറിയുന്നേയില്ല. അവർ ദിവാസ്വപ്നങ്ങളിൽ മുഴുകി അങ്ങനെ അങ്ങ് ജീവിച്ചു പോവുകയാണ്. Thank you.